ഞാൻ പറഞ്ഞു വരുന്നത്, ആൻജിയോപ്ലാസ്റ്റി പോലുള്ള സിമ്പിൾ മെത്തേഡുകൾ ഉപയോഗിച്ച് ബ്ലോക്ക് മാറ്റാനാവില്ല.
പിന്നെ വേറെന്താ ഡോക്ടർ ഒരു വഴി?
Bypass surgery. പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യില്ല. ഒന്ന്, അമ്മയുടെ ഇപ്പോഴത്തെ ആരോഗ്യാവസ്ഥ, ഹൈ ഷുഗർ ആൻഡ് പ്രഷർ. മാത്രമല്ല, ഒരു അനസ്തേഷ്യ താങ്ങാൻ അമ്മയ്ക്ക് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സർജറി വിജയിച്ചാൽ പോലും തിരികെ ബോധം തെളിയാതെ വന്നാലോ? അങ്ങനെ സംഭവിച്ച കേസുകളുണ്ട്.
ഡോക്ടർ വേറെന്താ സജസ്റ്റ് ചെയ്യുന്നത്?
മെഡിസിൻസ്, പരമാവധി സമയത്തേക്ക് ജീവൻ നിലനിർത്താനുള്ള മെഡിസിൻസ്, കൂട്ടത്തിൽ പെയിൻ കില്ലേഴ്സും.
എത്ര നാള്?
അതിലേക്കാണ് ഞാൻ വരുന്നത്. ഏത് ലൈഫ് സപ്പോർട്ടിംഗ് മെഡിസിൻസിനും ഒരു പരിധിയുണ്ട്. അത് കഴിഞ്ഞാൽ അതും സഹായിക്കില്ല.